ഇതുവരെ നമ്മൾ ഉപാസനയെക്കുറിച്ച് പറഞ്ഞു, പല വിധത്തിലുള്ള ഉപാസനയെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം സ്വാധ്യായം, പ്രവചനം, ഇതിൻ്റെ രണ്ടിൻ്റെ പ്രത്യേകത പറഞ്ഞു, അതിൻ്റെ അനിവാര്യത പറഞ്ഞു, അത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. കാരണം ധർമ്മം നിലനിൽക്കണമെങ്കിൽ അത് വേണം. അപ്പോൾ ഒരു ഗൃഹസ്ഥൻ എന്ന നിലയ്ക്ക് നമുക്കങ്ങനെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒരു വ്യക്തിയിൽ നിന്ന് തുടങ്ങി കുടുംബത്തിലേക്കും സമൂഹത്തിലേക്കും വളർന്ന് ഇങ്ങനെ വികസിക്കുന്ന വിധത്തിൽ ആണിതെല്ലാം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒന്നിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല. ഞാൻ ആധ്യാത്മികമായിട്ടുള്ള ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്, ഞാൻ സ്പിരിച്വൽ സ്റ്റഡീസിന് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് കുടുംബത്തിന് ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ല. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പലർക്കും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ സംഭവിക്കാറുണ്ട്. നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ വിട്ട് ഒളിച്ചു ഓടാൻ പറ്റില്ല എന്ന് തന്നെ. ഇപ്പം ഭഗവത്ഗീത നോക്കിയാലും അത് തന്നെയാണ് പറയുന്നത്. നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യും. ഭഗവത്ഗീതയിലെ യുദ്ധം അതാണ്. നിത്യ നൈമിത്തിക കർമ്മങ്ങൾ ചെയ്തു തീർക്കുക എന്നുള്ളത് തന്നെയാണ്. ശരിയായ മനോഭാവത്തോടു കൂടി ചെയ്തു തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഭഗവത്ഗീത എന്ന് പറഞ്ഞ ഉപനിഷത്ത് സാരമാണ്. അപ്പോൾ എന്തായാലും അതിലുള്ളതൊക്കെ ഇതിലും കാണും. ഉപനിഷത്ത് പറയുന്നതും ഇതേ കാര്യം തന്നെ. അവനവൻ്റെ ദൈനംദിനമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ വന്നു ചേർന്നിട്ടുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ പാടില്ല. ഒരു വ്യക്തിയിൽ നിന്ന് തുടങ്ങി കുടുംബത്തിലേക്കും സമൂഹത്തിലേക്കും പ്രപഞ്ചത്തിനു മുഴുവനും ഉപകാരപ്പെടുന്ന വിധത്തിൽ വേണം ജീവിതം ചിട്ടപ്പെടുത്താൻ, അങ്ങനെ വേണം ആത്മവികാസം സാധിക്കാൻ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ സ്വാധ്യായം, പ്രവചനം, പഠിക്കുക, പ്രചരിപ്പിക്കുക എന്നുള്ളത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അത് അതിൻ്റെ പ്രാധാന്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ഓരോരുത്തർക്കുമുള്ള മെസ്സേജാണ്. അപ്പോൾ ഇനി അത് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി അതൊന്നും പിന്മാറാൻ പാടില്ല, അല്ലേ? നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെയല്ലേ, എന്തെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ 8ാം ക്ലാസ്സിൽ നിന്ന് 9ാം ക്ലാസ്സിലേക്ക് പോയാൽ 8ാം ക്ലാസ്സിലെല്ലാം അവിടെ വിട്ടു, പിന്നെ 9ലത്തെയാണ്. പക്ഷേ ഉപനിഷത്ത് പഠനം അങ്ങനെയല്ല. നമ്മളൊരു കാര്യം ഋഷിമാർ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെയ്യണം. അപ്പോഴാണ് ഋഷി ഋണം ഇല്ലാണ്ടാവുകയുള്ളൂ, മാറുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ഉള്ളിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, ഓരോരുത്തർ അവനവനോട് അതൊരു കമ്മിറ്റ്മെൻറ്റായിട്ട് എടുക്കണം, ഞാൻ ഇന്നത് ഇന്നതൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോഴത് മുഴുവനാവുന്നുള്ളൂ. സ്വാധ്യായം, പ്രവചനം, ഇത്രയും പറഞ്ഞതിന് ശേഷം 10ാമത്തെ അനുവാകത്തിലേക്ക് പോകാം. 10ാമത്തെ അനുവാകത്തിന് ബ്രഹ്മജ്ഞാന പ്രകാശക മന്ത്രം എന്നൊരു പേരും കൂടിയുണ്ട് ഇതിന്. ബ്രഹ്മജ്ഞാനത്തെ പ്രകാശിപ്പിക്കുന്ന മന്ത്രം. ബ്രഹ്മജ്ഞാനം ഉണ്ട്, പക്ഷേ അത് പുറത്തേക്ക് എങ്ങനെ പറയും? ബ്രഹ്മത്തിനെ ഒരാൾക്കും ഇന്ന് വരെ വിവരിക്കാൻ സാധിച്ചിട്ടില്ല. ലക്ഷണങ്ങളൊക്കെ പറയും, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പറയും. അത് ആ വ്യക്തി സ്വയം അനുഭവിച്ചറിയേണ്ടതാണ്. അല്ലേ? ഇപ്പം നമ്മളെന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചു, അതിൻ്റെ ഒരു ടേസ്റ്റ് എന്താണ് എന്ന് ചോദിച്ചാൽ എരിവാണ്, പുളിയാണ്, ചവർപ്പാണ് എന്നൊക്കെ പറയാം. പക്ഷെ അത് വേറൊരാൾക്ക് അറിയണമെങ്കിൽ അയാൾ അത് അനുഭവിക്കണം, എടുത്ത് കഴിച്ച് നോക്കണം. അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഈ ബ്രഹ്മജ്ഞാനത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഇത് നമ്മൾ എത്തിച്ചേരേണ്ട ഒരു തലമാണ്. ബ്രഹ്മജ്ഞാന പ്രകാശക മന്ത്രം എന്നതിനൊരു പേരുണ്ട്. ബ്രഹ്മോപാസനാ മന്ത്രം എന്ന് വേറൊരു പേരുണ്ട്. അങ്ങനെ പല പേരിലാണ്. കാരണം ഇത് ബ്രഹ്മത്തെക്കുറിച്ച് ആ ബ്രഹ്മജ്ഞാനത്തിൻ്റെ ആത്മസാക്ഷാത്കാരം കിട്ടിയ ആ മുഹൂർത്തത്തിലുണ്ടായ കുറേ വെളിപാടുകളാണ്, കുറേ കുറേ കാര്യങ്ങൾ. ത്രിശങ്കു മഹർഷിക്കാണ് ആ ഒരു അനുഭവം കിട്ടിയപ്പം ഇങ്ങനെ വിളിച്ചു പറഞ്ഞത് ത്രിശങ്കു മഹർഷി. അപ്പോൾ ഇത് പുരാണ പ്രസിദ്ധമായ ത്രിശങ്കു മഹർഷിയാണോ എന്നുള്ള കാര്യം ഇതിൽ പറഞ്ഞിട്ടില്ല. ത്രിശങ്കു മഹർഷി പറഞ്ഞു, അദ്ദേഹത്തിന് വീണ പുറത്തു വന്ന വേദവാക്കുകളാണ് ഇത്, അങ്ങനെയാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. അപ്പോൾ ആ അനുഭൂതി തലത്തിൽ അദ്ദേഹം പറഞ്ഞ ഒത്തിരി കാര്യങ്ങൾ ഇതെന്തിനാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ ആ തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും ശ്രേഷ്ഠമായ തലങ്ങളെക്കുറിച്ച് പറയുന്നു. ആദ്യം നമുക്കതൊന്ന് വായിക്കാം, എന്നിട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ നോക്കാം. 10-ാമത്തെ അനുവാകം, ബ്രഹ്മജ്ഞാന പ്രകാശക മന്ത്രം. അഹം വൃക്ഷസ്യ രേരിവ കീർത്തി പൃഷ്ടം ഗിരേരിവ ഊർധപവിത്രോ വാജിനീവ സ്വമൃതമസ്മി ദ്രവിണഗം സവർച്ചസം സുമേധാ അമൃതോക്ഷിതഃ ഇതി ത്രിശങ്കോർവേദാനുവചനം. ഇത്രയേ ഉള്ളൂ, കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഈ പറഞ്ഞത് ശരിക്കും ആലോചിക്കുകയാണെങ്കിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതെന്തൊക്കെയാണ് അതിൻ്റെ വ്യാഖ്യാനം എന്നൊന്ന് വായിച്ചു നോക്കാം, എന്നിട്ട് നമുക്കതിനെ ഒന്ന് വിശദീകരിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പം മന്ത്രത്തിൻ്റെ അർത്ഥം ഞാൻ ഒന്ന് വായിക്കാം. ഞാൻ സംസാരമാകുന്ന വൃക്ഷത്തിൻ്റെ പ്രേരകനാകുന്നു. എൻ്റെ കീർത്തി പർവ്വതത്തിൻ്റെ ശിഖരം പോലെ ഉന്നതമാകുന്നു. പവിത്രവും ജ്ഞാനത്താൽ പ്രകാശിപ്പിക്കപ്പെടുന്നതുമായ പരബ്രഹ്മമാകുന്നു എൻ്റെ കാരണം. സൂര്യനിലെന്ന പോലെ ശോഭനവും വിശുദ്ധവുമായ ആത്മതത്വമാകുന്നു ഞാൻ. ധനം സുഖഹേതുവായിരിക്കുന്നതുപോലെ ഞാൻ മോക്ഷസുഖത്തിന് ഹേതുവും പ്രകാശമാനവുമായ ആത്മചൈതന്യവുമാകുന്നു. ഞാൻ സർവജ്ഞലക്ഷണമായ ശോഭനമായ ബുദ്ധിയോടു കൂടിയവനും മരണമില്ലാത്തവനും ക്ഷയമില്ലാത്തവനുമാകുന്നു.
എന്നിങ്ങനെ ബ്രഹ്മജ്ഞാനിയായ ത്രിശങ്കു മഹർഷി ബ്രഹ്മാനുഭൂതി ലഭിച്ചതിന് ശേഷം പറഞ്ഞിട്ടുള്ളതാകുന്നു. ഇതാണ് ആ മന്ത്രത്തിൻ്റെ അർത്ഥം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബ്രഹ്മാനുഭൂതിയിലുണ്ടായ ആ വാക്പ്രവാഹം, അത് ചിലപ്പോൾ പിച്ചും പേയും പറയുന്ന പോലെയൊക്കെ അവിടെയും ഇവിടെ നമ്മൾ വിചാരിക്കും ഇതെന്താ പറയുന്നതെന്ന്. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴേ കാര്യങ്ങൾ നമുക്ക് വേണ്ട വിധം മനസ്സിലാവുള്ളൂ. പലപ്പോഴും അങ്ങനെ ഉണ്ടല്ലോ, ഒരു അറിവിൻ്റെ ഒരു വെളിപാടിൽ പലതും വിളിച്ച് പറയും. പണ്ട് ഈ ആർക്കിമിഡീസ് ഇറങ്ങി ഓടിയ ഒരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട്, യുറേക്ക യുറീക്ക എന്ന് പറഞ്ഞിട്ട് എന്ന് പറയുന്നത് പോലെ ഇങ്ങനെ പല ഋഷിമാരുടെ നമ്മൾ അവരുടെ ജീവചരിത്രം വായിക്കുമ്പോൾ അവർക്ക് ആ സമയത്തുണ്ടായ അനുഭൂതി അവർ പല വിധത്തിലാണ് വിസ്തരിച്ചിട്ടുള്ളത്. അത് വാക്കിൽ ഒതുങ്ങുന്ന കാര്യമല്ല, പക്ഷെ അങ്ങനെയൊക്കെയാണ് അവരുടെ അടുത്ത് പുറത്തു പോകുന്നത്. അതിൽ നിന്ന് നമ്മൾ ഊഹിച്ചെടുക്കണം ഇതെന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. അപ്പോൾ ഈ മന്ത്രം 10-ാമത്തെ അനുവാകം കുറച്ച് ആഴത്തിൽ മനസ്സിലാക്കാനുള്ള മന്ത്രം അല്ലേ. ഈ മന്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, ആത്മജ്ഞാനം അഭ്യസിക്കുന്നവർ, ആത്മവിദ്യ നേടാൻ ശ്രമിക്കുന്നവർ ഇത് നിത്യവും ചൊല്ലണം എന്നുള്ളതാണ്. പരാവിദ്യോപാസന എന്ന് വേറൊരു പേരും കൂടിയുണ്ട് ഇതിന്. ബ്രഹ്മജ്ഞാന പ്രകാശക മന്ത്രം, പരാവിദ്യോപാസന, ഇങ്ങനെ. അപ്പോൾ അതിന് ഒന്ന് ബൈഹാർട്ട് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഓരോ വാക്കും അതിൽ പറയുമ്പോൾ എന്തർത്ഥത്തിലാണത് പറഞ്ഞിരിക്കുന്നത് അത് മനസ്സിലാക്കിയിട്ട് വേണം ചൊല്ലാൻ. അർത്ഥം കൂടി മനസ്സിലാക്കി ചെല്ലുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു തലത്തിലേക്ക് എത്തും, മന്ത്രം ആക്ച്വലി എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്ന ഒരു മന്ത്രമായതുകൊണ്ട് ഓരോ ആധ്യാത്മിക സാധകനും, അല്ലെങ്കിൽ ആ സാധന ചെയ്യുന്നവരാരായാലും പുരുഷനായാലും സ്ത്രീയായാലും, ഇത് നിത്യവും ചൊല്ലണം എന്നൊരു നിഷ്കർഷ ഇതിനുണ്ട്. അപ്പോൾ ഇത് ബൈഹാർട്ട് പഠിക്കുന്നത് നല്ലതാണ്, അതാദ്യം പറയാനുള്ളത്. ഇവിടെ അഹം വൃക്ഷസ്യ രേരിവ, ഞാൻ വൃക്ഷത്തിൻ്റെ സാരമാകുന്നു, ചൈതന്യമാകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ പ്രേരക ശക്തിയാകുന്നു. നമ്മളൊരിക്കലും ഒരു വൃക്ഷത്തിൻ്റെ ശക്തിക്ക് എന്തിനാ ഇത്ര പ്രത്യേകത? ഞാൻ ത്രിശങ്കു മഹർഷി പറയാണ്, ഞാൻ വൃക്ഷത്തിൻ്റെ ചൈതന്യമാകുന്നു. അപ്പോൾ പിന്നെ ഈ വൃക്ഷം എന്താണ് എന്ന് നോക്കണം. ആധ്യാത്മികമായുള്ള ശാസ്ത്രങ്ങളിലൊക്കെ സംസാരം, ജഗത്ത് എന്ന അനുഭവത്തിന് വൃക്ഷവുമായിട്ട് ഉപമിച്ച് കാണാം. ഒരുപാട് സ്ഥലത്തുണ്ട്, കഠോപനിഷത്തിലുണ്ട്, ഭഗവത്ഗീതയിലുണ്ട്. സംസാരത്തിനെ, അത് നമ്മളുടെ ഈ ജീവിതത്തിനെ ഒരു വൃക്ഷമായിട്ട് പറയുന്നു. അപ്പം ഭഗവത്ഗീതയിലൊക്കെ ആണെങ്കിൽ അത് തല കീഴായിട്ടുള്ള വൃക്ഷമാണ്. ഊർധ്വമൂലം അധശാഖം അശ്വത്വം പ്രാഹുരവ്യയം ഇങ്ങനെ പറഞ്ഞിട്ടാണ് 15-ാം അധ്യായം തുടങ്ങുന്നത് തന്നെ.
കഠോപനിഷത്തിലാണെങ്കിലും അവസാന ഭാഗങ്ങളിലേക്ക് 6-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ മന്ത്രം സംസാരവൃക്ഷത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. സംസാരവൃക്ഷം എന്ന് പറയാം. എന്തിനാണ് ഈ സംസാരവൃക്ഷം എന്ന് പറയുന്നത്? അനുഭവ മണ്ഡലങ്ങളെയാണ് സംസാരം എന്ന് പറയുന്നത്. ഓരോ വ്യക്തിയുടെയും അനുഭവ മണ്ഡലങ്ങൾ. അപ്പം ഇവിടെ ത്രിശങ്കു മഹർഷി പറയുന്നു, ഞാൻ ഈ അനുഭവ മണ്ഡലത്തിനെ ചൈതന്യവത്താക്കുന്ന ശക്തിയാണ്, അതിൻ്റെ ആശ്രയമാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടെങ്കിലേ എൻ്റെ ലോകം ഉള്ളൂ. എൻ്റെ ലോകത്തിൻ്റെ ആശ്രയസ്ഥാനം ഞാൻ എന്ന ബോധമാണ്. എന്ന് പറഞ്ഞാൽ ഈ അനുഭവ മണ്ഡലത്തിൽ നിന്ന് ഞാൻ മാറിക്കഴിഞ്ഞാൽ അനുഭവമണ്ഡലം ഇല്ല. ഇതിനൊന്നും കൂടി ആഴത്തിൽ മനസ്സിലാക്കിയാൽ ഞാൻ തന്നെയാണ് എൻ്റെ അനുഭവ മണ്ഡലമായിട്ട് മാറുന്നത്. അപ്പോൾ ഇതൊരു വലിയ അറിവാണ്. കാരണം നമ്മളുടെ സംസാരമാണല്ലോ നമ്മളുടെ പ്രശ്നം മുഴുവൻ. സുഖമായാലും ദുഃഖമായാലും നമ്മൾ അനുഭവിക്കുന്നത് നമ്മുടെ സംസാരമാണ്. സംസാരം എന്ന് പറഞ്ഞാൽ വർത്താനം, ടോക്ക് എന്ന അർത്ഥത്തിലല്ല പറയുന്നത്, ഫീൽഡ് ഓഫ് എക്സ്പീരിയൻസ്, അനുഭവങ്ങളുടെ തലം, ലോകം, അതാണ് പറയാം. അത് ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ നിന്ന് വരുന്നതാണ്. ആ വ്യക്തിയാണ് ആ അനുഭവ മണ്ഡലത്തിനെ ബലമായി പിടിച്ചു നിർത്തുന്നത്, അതിനെ ചൈതന്യവത്താക്കുന്നത്. നമ്മളുടെ ഏറ്റവും ആദ്യത്തെ അനുഭവം ദേഹമാണ്. ഞാൻ ഉണ്ട്. നമ്മൾ ദേഹത്തിൽ നോക്കിയിട്ടാണ് പറയാം ഞാനുണ്ട് എന്നുള്ളത്. ഞാൻ എന്നുള്ളത് ഈ ദേഹം എൻ്റെ ഒരു അനുഭവമാണ്. ഈ ദേഹം ജഡമാണ്, ഇതിനെ ചൈതന്യവത്താക്കി നിർത്തുന്ന ശക്തിയാണ് ഞാൻ. ആ ശക്തി തന്നെയാണ്, ആ ചൈതന്യം തന്നെയാണ് എൻ്റെ അനുഭവ മണ്ഡലങ്ങളെ മുഴുവൻ ചൈതന്യവത്താക്കി നിർത്തുന്നത്. എന്ന് പറഞ്ഞാൽ അനുഭവ മണ്ഡലമായിട്ട് ഞാൻ അനുഭവിക്കുന്നത് എന്നെ തന്നെയാണ്. ഇത് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾക്ക് പിന്നെ ശത്രുവില്ല, മിത്രമില്ല, സുഖമില്ല, ദുഃഖം, ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ എന്നിൽ നിന്നും ഉണ്ടാവുന്നതാണ്, എന്നിൽ നിന്ന് പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നതാണ്. അപ്പം അങ്ങനെ പറയാം, നമ്മൾ ആവരണം വിക്ഷേപം എന്ന് പറഞ്ഞ രണ്ട് വാക്ക് പഠിച്ചിട്ടുണ്ട് മുമ്പ്. അപ്പോൾ എൻ്റെ ഉള്ളിലുള്ള ഈ അനുഭവങ്ങൾ വിക്ഷേപിക്കപ്പെടും, ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എന്നിലെ ശക്തിയാണ് എൻ്റെ ലോകമായിട്ട് മാറിയിരിക്കുന്നത്. ഇതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരാളോട് ശത്രുത തോന്നില്ല. കാരണം എന്താ? ഞാൻ തന്നെയാണ് ആ ശത്രുവായിട്ട് മാറിയിരിക്കുന്നത്. എൻ്റെ സകല അനുഭവം, ദുഃഖാനുഭവമാവട്ടെ സുഖാനുഭവമാവട്ടെ, എൻ്റെ കർമ്മവാസനകൾക്കനുസരിച്ചിട്ട് എൻ്റെ ഉള്ളിൽ നിന്ന് ആ ചിന്തകൾ വരുന്നു. ആ ചിന്തകൾ പുറത്തേക്ക് വന്ന് അനുഭവമായിട്ട് മാറുന്നു. സങ്കല്പങ്ങൾ എന്ന് പറയുന്നു. സങ്കല്പമാണ് അനുഭവ മണ്ഡലമായിട്ട് മാറി മാറി വരുന്നത്. സങ്കല്പങ്ങളില്ലേ അനുഭവമില്ല.
ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ സങ്കല്പങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല, അത് വന്നു നിന്ന് പോകാനുള്ള. അതുപോലെ തന്നെ നമ്മളുടെ ഓരോ അനുഭവത്തിനെയും നമ്മൾ സൂക്ഷിച്ച് നിരീക്ഷിച്ച് കഴിഞ്ഞാൽ ഓരോന്നും വന്ന് നിന്ന് പോകാനുള്ളതാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഓരോ അനുഭവവും എന്നിൽ നിന്നുണ്ടായി, എന്നിൽ നിലനിന്നു, എന്നിലേക്ക് ലയിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ സങ്കല്പങ്ങളില്ലാതെ നമ്മളിപ്പോൾ സംസാരത്തിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ സങ്കല്പങ്ങൾ ഇല്ലാതെ ആവണം. സങ്കല്പങ്ങൾ ഉള്ളിടത്തോളം കാലം സംസാര അനുഭവം ഉണ്ടാകും. അപ്പോൾ എന്താണ് ദുഃഖം വരുന്നു, എന്താണ് പ്രശ്നം വരുന്നു പറഞ്ഞാൽ നമ്മൾ പല സ്ഥലത്തേക്ക് ഓടും. ജ്യോത്സ്യന്മാരെ കാണാൻ ഓടും, അല്ലെങ്കിൽ അമ്പലങ്ങളിലേക്ക് ഓടും. അതിൻ്റെ റൂട്ട് കോസ്, മൂലകാരണം എന്താണ്? എന്നിലാണ്, ഓരോ വ്യക്തിയുടെയും ഉള്ളിലാണ്. നമ്മൾ അവിടെയാണ് ചികിത്സ കൊടുക്കേണ്ടത്. ഇപ്പോൾ ഈ ആയുർവേദ ചികിത്സയൊക്കെ പോലെ മൂലകാരണത്തിനാണ് ചികിത്സിക്കുക എന്ന് പറഞ്ഞതുപോലെ സംസാര ദുഃഖത്തിൻ്റെ മൂലകാരണത്തിന് വേണം ചികിത്സ കൊടുക്കാൻ. അതെന്താണ്? കർമ്മവാസനകളാണ്. കർമ്മവാസനകളിൽ നിന്നാണ് സങ്കല്പങ്ങൾ ഉയർന്നു വരുന്നത്. യോഗവാസിഷ്ഠം പഠിക്കുന്നവർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. അതിൽ ജഗത്തിനെ സംസാര സങ്കല്പമായിട്ട് തന്നെ പറയുന്നത്. സങ്കല്പങ്ങൾ ആണ് ജഗത് പ്രതീതിയായിട്ട് മാറുന്നത് എന്ന് പറയുന്നു. അതേ കാര്യം ഇവിടെ പറയുന്നു. എൻ്റെ അനുഭവ മണ്ഡലമാകുന്ന ഈ വൃക്ഷം, അതിനെ ചൈതന്യവത്താക്കുന്നത് ഞാൻ എന്നാണ്.